ദേവയാനി. രചന ബ്ലൂ I. അവതരണം Ashika. അന്ന് രാവിലെ മലയാളിക്കുഞ്ഞ് ഗ്രാമമുണർന്നത് ഞെട്ടിക്കുന്ന ആ വാർത്ത കേട്ടുകൊണ്ടാണ്. കീഴാട്ടുമനയിലെ ദേവദത്തൻ നമ്പൂതിരി വിഷം തീണ്ടി മരിച്ചിരിക്കുന്നു. മനക്കലിലേക്ക് സ്ഥിരമായി പാൽ കൊണ്ടുപോകുന്ന താഴത്തെ വീട്ടിലെ കനാരനാണ് ആദ്യം അത് കണ്ടത്. അയാൾ പാലുമായി പടിപ്പുര കടന്നു ചെല്ലുമ്പോഴാണ് ഭയപ്പെടുത്തുന്ന ആ കാഴ്ച കണ്ടത്. മുറ്റത്ത് തന്നെ കിടക്കുന്ന ആ മൃതദേഹത്തെ കണ്ട് പേടിച്ച കണാരൻ അലറി വിളിച്ചുകൊണ്ട് ഓടുകയായിരുന്നു. ഓടിക്കവലയിലെത്തിയ അയാൾ അവിടെ കണ്ട നാട്ടുകാരോടൊക്കെ ഈ വിവരം പറഞ്ഞു. വിവരം കേട്ട മറ്റുള്ളവർക്ക് ആദ്യമൊക്കെ ആ വാർത്ത അവിശ്വസനീയമായിരുന്നു. കാരണം ആ ഗ്രാമത്തെ സംബന്ധിച്ച് അത്രത്തോളം മാനുഷികനും കേമനുമായിരുന്നു ദേവദത്തൻ തിരുമേനി. അങ്ങനെയൊരാൾ വിഷം തീണ്ടി മരിക്കുക എന്നത് ശരിക്കും ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം തന്നെയായിരുന്നു. വിവരമറിഞ്ഞ് മനക്കിലെത്തിയ പലർക്കും അകത്ത് കയറി നോക്കാനൊക്കെ ഭയം തന്നെയായിരുന്നു. പിന്നെ ആരൊക്കെയോ അകത്ത് കയറി സംഗതി സത്യമാണെന്നുള്ള കാര്യം ഉറപ്പുവരുത്തി. നാട്ടിലെ പ്രധാന കാര്യക്കാരിൽ ഒരാളാണ് ദിവാകരൻ മാഷ്. അദ്ദേഹമാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചത്. കേട്ടവർ കേട്ടവർ അത് കൂടുതൽ പേരോട് പറഞ്ഞ് നാട് മുഴുവൻ തിരുമേനിയുടെ മരണവാർത്ത പടർന്നു. കീഴാട്ടുമന മെല്ലെ മെല്ലെ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. ആ വാർത്ത അറിഞ്ഞവരുടെ കൂട്ടത്തിൽ ദേവയാനി ഉണ്ടായിരുന്നു. വീടിന് പുറത്ത് അമ്മയും നാണും കൂടി ആ മരണവാർത്തയെപ്പറ്റി സംസാരിക്കുമ്പോൾ അവൾ ഭയം കൊണ്ട് വിറച്ചു. അതേസമയം അണിവയറ്റിൽ ആ നാഗം മെല്ലെ ഉരസി. ഒരു സമാധാനപ്പെടുത്തലെന്ന പോലെ. ദേവദത്തൻ തിരുമേനിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വന്ന സി ഐ സത്യത്തിൽ ആ മൃതദേഹം കണ്ട് ഭയന്നു പോവുകയാണ് ചെയ്തത്. കഴിഞ്ഞ രാത്രിയിൽ ഡേവിസിന്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ച് മരണപ്പെട്ട വേണു സാറിന്റെ മൃതദേഹം പോലെ തന്നെയായിരുന്നു ഇത്. നെറ്റിയിൽ തന്നെയുള്ള ദംശനം അയാളിൽ പല സംശയങ്ങളുണ്ടാക്കി. അതുപോലെ കരിനീല നിറത്തിൽ കിടക്കുന്ന ആ മൃതദേഹം സാധാരണ കൊണ്ടുവരുന്ന വിഷബാധ കേസുകളിൽ നിന്നും വിഭിന്നമായിരുന്നു. എന്തായാലും വിശദമായൊരു അന്വേഷണം വേണമെന്ന് അയാൾ ഉറപ്പിച്ചു. എത്രയും വേഗം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനയക്കാൻ അയാൾ തന്റെ കീഴുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. അപ്പോഴാണ് മറ്റൊരാൾ ആ പടിപ്പുര താണ്ടി വന്നത്. കീഴാട്ടുമനയ്ക്കൽ ദേവദത്തൻ തിരുമേനിയുടെ ഏകമകൻ കീഴാട്ടുമനയ്ക്കൽ ദേവിദാസൻ. അയാളെ കണ്ട ആളുകൾ പിറുപിറുത്തുകൊണ്ട് വശങ്ങളിലേക്ക് മാറി. ചിലർക്ക് അയാളെ കണ്ട് ഭയം തോന്നിയെങ്കിൽ മറ്റു ചിലർക്ക് ആശങ്കയും ചിലർക്ക് ആരാധനയുമായിരുന്നു. അച്ഛന്റെ ദേഹം വെട്ടിമുറിക്കേണ്ട ഓഫീസർ, സി ഐക്ക് സമീപം വന്ന് പതിഞ്ഞ മൂർച്ചയുള്ള സ്വരത്തിൽ ദേവിദാസൻ പറഞ്ഞു. അതെങ്ങനെ ശരിയാകും മിസ്റ്റർ? ഇതൊരു സാധാരണ മരണമല്ല. അതുകൊണ്ട് നിയമത്തിന് അതിന്റെ വഴി നീങ്ങിയേ മതിയാവും. മരണകാരണവും മറ്റും വിശദമായി അറിയാനേ ഓട്ടോപ്സി വേണം, സി ഐ ദേവിദാസിനോട് വിശദീകരിച്ചു. അതിനൊരു പുഞ്ചിരി മാത്രമായിരുന്നു അയാളുടെ മറുപടി.
മരണത്തിന് കാര്യകാരണങ്ങളില്ല ഓഫീസർ. ഭൂമിയിലെ ദൗത്യം കഴിയുമ്പോൾ ദേഹം ഉപേക്ഷിച്ച് പോവുക തന്നെ വേണം. അതിനുള്ള മാർഗങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. അതുകൊണ്ട് നിങ്ങൾ തിരികെ പൊക്കോളൂ. ദേഹം വിട്ട ആത്മാവിനെ എത്രയും വേഗം പറഞ്ഞു വിടേണ്ടതുണ്ട്. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ ദേവിദാസൻ ഇല്ലത്തേക്ക് കയറിപ്പോയി. പിന്നാലെ എന്തോ പറയാൻ ചെന്ന സി ഐ കോൺസ്റ്റബിൾ മാധവൻ തടുത്തു. എന്റെ പൊന്ന് സാറേ, അബദ്ധമൊന്നും കാട്ടിയേക്കല്ലേ. ഇത് കീഴാട്ടുമനയാണ്. ഇവിടെ നടക്കുന്നതൊന്നും സാറിന് അറിയാത്തോണ്ടാ. ആകെ മായവും മന്ത്രവുമാണ് സാറേ. ചാത്തനും യക്ഷിയൊക്കെ വിഹരിക്കുന്ന പറമ്പാണിത്. നമുക്ക് പോകാം സാറേ, ഇവരെന്താന്ന് വെച്ചാ കാണിക്കട്ടെ. മാധവൻ പറഞ്ഞ നേരാ സാറേ. ദേവദത്തൻ തിരുമേനിയുടെ മകനാണാ പോയത്. ഇവിടുത്തെ കാര്യങ്ങൾ ഇനി അയാൾ നോക്കിക്കോളും. സാറ് പോയാട്ടെ, ദിവാകരൻ മാഷും പറഞ്ഞു. എല്ലാരും ചേർന്ന് നിർബന്ധിച്ചപ്പോൾ സി ഐ മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്നും പിൻവാങ്ങി. അപ്പോഴും അയാളുടെ മനസ്സിൽ വേണു സാറിന്റെ മരണവും ദേവദത്തൻ തിരുമേനിയുടെ മരണവും ഒരു ചോദ്യചിഹ്നമായി അവശേഷിച്ചു. പോലീസ് പോയതിന് പിന്നാലെ മെല്ലെ മെല്ലെ ഓരോരുത്തരായി മടങ്ങി. പതിയെ കീഴാട്ടുമനയിൽ ദേവിദാസനും ദേവദത്തന്റെ മൃതദേഹം മാത്രം അവശേഷിച്ചു. മനയ്ക്കലെ കുളത്തിൽ മുങ്ങിക്കുളിച്ച് നിവർന്നു വന്ന ദേവിദാസൻ ഈറയോടെ വന്ന് അച്ഛന്റെ മൃതദേഹത്തിനരികിൽ വന്നു നിന്നു. ഒരു വേള അയാൾ മരിച്ചു കിടക്കുന്ന സ്വന്തം അച്ഛനെ നോക്കി നിന്നു. സ്നേഹം നിറഞ്ഞതോ വാത്സല്യം നിറഞ്ഞതോ ആയ ഓർമ്മകളൊന്നുമില്ലാഞ്ഞിട്ടും സ്വന്തം അച്ഛനെന്ന രക്തബന്ധം തന്നെ നോയിക്കുന്നുവെന്ന് ദേവിദാസന് തോന്നി. സമയം കളയാതെ അയാൾ എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിട്ടു. തറവാട്ടിന്റെ തെക്കേ തൊടിയിൽ വലിയൊരു ചിത പ്രത്യക്ഷപ്പെട്ടു. ദേവിദാസൻ മറ്റൊരു മന്ത്രം ചൊല്ലിയതും അയാളുടെ ആജ്ഞകൾ ശിരസാൽ വഹിക്കാനായിട്ടെന്ന പോലെ അയാളുടെ മൂർത്തികൾ ചുറ്റും വന്നു നിന്നു. ദേവിദാസന്റെ ആജ്ഞകളനുസരിച്ച് അവർ ആ മൃതദേഹം ശുദ്ധിയാക്കി ചിതയിൽ വെച്ചു. പിന്നെ കത്തുന്ന പന്തം ദേവിദാസന്റെ കയ്യിൽ നൽകി. ഒരിറ്റ് കണ്ണീരിന്റെ അകമ്പടിയോടെ ദേവിദാസൻ ദേവദത്തന്റെ ചിതയ്ക്ക് അഗ്നി പടർത്തിയപ്പോൾ കീഴാട്ടുമനയിൽ ഒരു മന്ത്രയുഗത്തിന്റെ അവസാനവും മറ്റൊന്നിന്റെ തുടക്കവും കൂടിയായിരുന്നു. ദേവദത്തന്റെ ചിതയ്ക്ക് തീ പടർന്ന വിവരം ഗ്രഹിച്ചറിഞ്ഞ ദേവയാനിയുടെ കാവലായ നാഗം വല്ലാത്തൊരാത്മസംതൃപ്തിയോടെ അവളുടെ ദേഹത്തേക്കൊതുങ്ങി. ദിവസങ്ങൾ ഓരോന്നായി ഓടിമറഞ്ഞു. മലയടിക്കുന്നുകാരുടെ ജീവിതവും അതിനനുസരിച്ച് മാറിമറിഞ്ഞു. എല്ലാവരും കാലത്തിന്റെ ഒഴുക്കിനനുസരിച്ച് നീങ്ങി. കീഴാട്ടുമനയിൽ ദേവദത്തൻ തിരുമേനി നടത്തിപ്പോരുന്ന ദുരാചാരങ്ങൾക്ക് ഏകദേശം അറുതിയായി. ആ മനവളപ്പിൽ വസിച്ചിരുന്ന എല്ലാ ദുർമൂർത്തികളെയും ദേവിദാസൻ ബന്ധിച്ച് ഭദ്രമാക്കി വെച്ചു. കാടും പടലയും പിടിച്ചു കിടന്ന മനയും പരിസരവും എല്ലാം വെട്ടിത്തെളിച്ച് ശുദ്ധിയാക്കി അയാൾ അവിടെ താമസം ആരംഭിച്ചു. പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലെങ്കിലും അയാളില്ലത്ത് പല സ്വാത്വിക കർമ്മങ്ങളും ചെയ്തു പോന്നു.
പ്രശ്നപരിഹാരങ്ങൾക്കും മറ്റുമായി ദൂരദേശങ്ങളിൽ നിന്നുപോലും ആളുകൾ കീഴാട്ടുമനയിൽ ദേവിദാസനെ അന്വേഷിച്ചു വരാൻ തുടങ്ങി. പക്ഷേ മുൻപത്തതിൽ നിന്നും വിഭിന്നമായി ആളുകളിൽ ഭയം കൂടാതെ വന്നു തുടങ്ങി. കാരണം ദേവിദാസൻ തൻ്റെ അച്ഛനെപ്പോലെ അതിക്രൂരനോ സ്ത്രീ വിഷയങ്ങൾ ദുർബലനോ ആയിരുന്നില്ല. അങ്ങനെ കീഴാട്ടുമനയിൽ വീണ്ടും പ്രതീക്ഷയുടെ ദീപങ്ങൾ എരിഞ്ഞു തുടങ്ങി. അപ്പോഴും ദേവദത്തൻ തിരുമേനിയുടെ ദുർമരണം നാട്ടുകാർക്കിടയിലും ദേവദാസന്റെ മനസ്സിലും ഒരു ചോദ്യചിഹ്നമായി നിലകൊണ്ടു. എത്ര ശ്രമിച്ചിട്ടും അതിന് പിന്നിലെ കാര്യം കണ്ടെത്താൻ ദേവിദാസന് കഴിഞ്ഞില്ല. ആ കാര്യത്തെപ്പറ്റി പ്രശ്നം വെച്ച് നോക്കുമ്പോൾ മാത്രം ഒന്നിനും വ്യക്തതയില്ലാത്ത പോലെ, തന്റെ സിദ്ധികൾ മതിവരാത്ത പോലെ എന്തോ അദ്ദേഹത്തെ തടഞ്ഞു. ദിവസം ചെല്ലുന്തോറും പഞ്ചമിയെ വല്ലാതെ കുഴപ്പിക്കുന്നതായിരുന്നു ദേവയാനിയിൽ കണ്ട മാറ്റങ്ങൾ. അവൾ അധിക സമയവും മുറിയിൽ തന്നെ ചെലവഴിച്ചു. ചില സമയം അവൾ ഒറ്റയ്ക്ക് സംസാരിക്കുകയും മറ്റും ചെയ്തു. എല്ലാം അന്ന് ഡേവിസിന്റെ ഗസ്റ്റ് ഹൗസിൽ വെച്ചുണ്ടായ സംഭവങ്ങളുടെ ബാക്കിയാണെന്ന് പഞ്ചമി വിശ്വസിച്ചു. ആകെ അവൾ പോയിരുന്നത് വെള്ളിയാഴ്ചകളിൽ കാവിലേക്ക് മാത്രമായിരുന്നു. പഞ്ചമിയെ തടയാനും ശ്രമിച്ചില്ല. എന്നാൽ മകൾക്കൊപ്പം ഒരു സർപ്പം വാസം തുടങ്ങിയതും അവർ തമ്മിൽ പ്രണയിനികളെ പോലെ കഴിയുന്നതൊന്നും അവരറിഞ്ഞില്ല. എത്രയും പെട്ടെന്ന് ഈ നാട് വിട്ട് ദൂരെ എവിടെയെങ്കിലും പോകാനും അവിടെ തൻ്റെ മകൾക്ക് പുതിയൊരു ജീവിതം നേടിക്കൊടുക്കാനുമാണ് അവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. വേശ്യാവൃത്തി എന്ന ജോലി അവരേകദേശം ഉപേക്ഷിച്ച പോലെ തന്നെയായിരുന്നു. എന്തുകൊണ്ടും ദേവയാനിയെ തിരഞ്ഞ് ഡേവിസിന്റെ ആളുകളൊന്നും വരാഞ്ഞത് ആ അമ്മയ്ക്ക് ആശ്വാസമായി. അതേസമയം ദേവയാനി തൻ്റെ കൂടെയുള്ള സർപ്പത്തോട് കൂടുതലടുത്തു. അവൾ പോലും അറിയാതെ ആ സർപ്പം അവളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറിയിരുന്നു. തൻ്റെ ജീവിതത്തിന്റെ ഇനിയുള്ള ഭാവിയോ പ്രത്യാഘാതങ്ങളോ ചിന്തിക്കാതെ അവൾ ആ സാങ്കല്പിക ലോകത്ത് കഴിഞ്ഞുകൂടി. വെള്ളിയാഴ്ചകളിൽ അവൾ കാവിലേക്ക് പോകുമ്പോൾ മാത്രം സർപ്പം അവളെ വിട്ടുനിന്നു. ആ സമയം മാത്രം അവളുടെ പരിസരത്ത് പോലും ആ നാഗം വരില്ല. എന്നാലൊരു ദിവസം തൻ്റെ അമ്മയും നാണുമാമനും കൂടി സംസാരിച്ച് കേട്ട ദേവയാനിയുടെ കണ്ണുകളിൽ പകയെരിഞ്ഞു. അവൻ്റെ സുധിയുടെ കാര്യമായിരുന്നു അത്. സുധി ലീവിൽ വന്നിട്ടുണ്ടെന്ന്. പുറത്ത് നല്ല മഴ പെയ്യുമ്പോൾ തൻ്റെ കിടപ്പറയിൽ കിടക്കുന്ന സുധിയുടെ മനസ്സിൽ ദേവയാനിയുടെ ഓർമ്മകൾ കടന്നു വന്നു. അല്ലെങ്കിലും അവളെപ്പോലൊരു പെണ്ണിനെ ഒരിക്കൽ കണ്ടവർക്ക് പോലും മറക്കാൻ കഴിയില്ല എന്നിരിക്കെ അവൾ അത്രയും അടുത്തറിഞ്ഞ് അനുഭവിച്ച തനിക്ക് മറക്കാൻ കഴിയുമോ? ഇപ്പോഴും വികാരങ്ങൾക്ക് ചൂട് പിടിക്കുമ്പോൾ മനസ്സിൽ വരിക അവളുടെ മുഖമാണ്. അവളുടെ ഇടം ചൂടുള്ള നനുത്ത മേനി, തങ്ങളുടെ സംഗമവേളകളാണ്. താനൊന്ന് തൊടുമ്പോഴേ അവൾ ഉണരും. പിന്നെ വല്ലാത്തൊരു ഭ്രാന്താണ് അവൾക്ക്. ആണിനെ ഉന്മാദനാക്കുന്ന പെണ്ണിന്റെ ഭ്രാന്ത്. എത്ര അനുഭവിച്ചാലും മടുക്കാത്ത ഭ്രാന്ത്. സുധിയേട്ടാ, സുധിയേട്ടാ! ആരോ വിളിക്കുന്നത് കേട്ടപ്പോൾ അവൻ പെട്ടെന്ന് എണീറ്റു. ദേവയാനിയുടെ ചിന്തകളിലായതുകൊണ്ട് തന്നെ ആകെ ഉണർന്നു നിൽക്കുകയായിരുന്നു സുധി.
തന്റെ മുറിയുടെ വാതിക്കൽ നിൽക്കുന്ന ഭാവി വധു രാധികയെ കണ്ടപ്പോൾ അവനൊന്ന് പകച്ചു. പിന്നെ പുഞ്ചിരിച്ചു. ഇതാര്, രാധുവോ? അമ്മയില്ലല്ലോ. അവന്റെ അമ്മ ഒരു കുടുംബ വീട്ടിൽ പോയതായിരുന്നു. അമ്മായി അവിടെ വന്നിട്ടാ പോയത്. സുധിയേട്ടന് ഭക്ഷണം തരാൻ പറഞ്ഞു, അവിടെ വെച്ചിട്ടുണ്ട്. നാണവും പ്രേമവും ഒക്കെ കലർന്ന സ്വരത്തിൽ രാധിക പറഞ്ഞു. അവൾക്ക് വല്ലാത്ത പരവേശം ഉണ്ടായിരുന്നു. അതാ വീട്ടിൽ താനും അവളും മാത്രമായതുകൊണ്ടാണെന്ന് സുധിക്ക് മനസ്സിലായി. അവന് കുസൃതി തോന്നി. അതൊക്കെ ശരി, നീ ഇങ്ങ് വാ, ഞാനൊരു കാര്യം തരാം. അവൻ കീഴ്ചുണ്ട് കടിച്ചു പറഞ്ഞപ്പോൾ രാധിക ഒന്ന് വിറച്ചു. അയ്യോ വേണ്ട, ഞാൻ പോകുവാ. ആ, അങ്ങനെ പോയാലോ, മഴ തോർന്നിട്ട് പോകാം. ഇങ്ങോട്ട് വന്നേ, ഞാനല്ലേ വിളിക്കുന്നേ. അവൻ രാധികയുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. ശോ, വിട് സുധിയേട്ടാ, വൈകി അമ്മ വഴക്ക് പറയും. ഇല്ലെന്റെ പെണ്ണെ, അമ്മായിക്കറിയാം ഇനിയിപ്പോ നീ ഇത്തിരി മെല്ലെ വരുള്ളൂ. എന്റെ അടുത്തേക്കല്ലേ വന്നത്. പ്രേമാതുരമായി അവൻ പറഞ്ഞപ്പോ രാധിക പിന്നെ എതിർത്തില്ല. അവളും ആഗ്രഹിച്ചിരുന്നു അവന്റെ ഇതുപോലൊരു പെരുമാറ്റം. സുധി അവന്റെ പെട്ടിയിൽ നിന്നൊരു സ്പ്രേ എടുത്ത് അവളുടെ ദേഹത്തും കഴുത്തിലുമായി പൂശി. പിന്നെ അത് മണക്കാനെന്ന പോലെ അവളുടെ കഴുത്തിൽ മുഖം ചേർത്തു. രാധിക അവന്റെ സാമീപ്യത്തിലും അവന്റെ മീശരോമങ്ങളുടെ സ്പർശനത്തിലും പൊള്ളിപ്പിടഞ്ഞു. ഇപ്പോഴാണ് നല്ല മണം ഈ സ്പ്രേക്ക്. അതോ ഈ പെണ്ണിന്റെ മണമാണോ? അവളുടെ കാതോരം പറഞ്ഞുകൊണ്ട് സുധി മെല്ലെ ആ കഴുത്ത് നുണയാൻ തുടങ്ങി. രാധിക ഏങ്ങിക്കൊണ്ട് സുധിയുടെ ദേഹത്തേക്ക് പിടിച്ച് പെരുവിരൽ ഉയർന്നു പൊങ്ങി. അതോടെ സുധിയിലെ പുരുഷൻ ഉണർന്നു. അവൻ അവളിൽ നിന്നും മെല്ലെ വാതിലടച്ചു. രാധിക അപ്പോഴും നിന്നിടത്ത് നിൽക്കുകയായിരുന്നു. അവളുടെ നെഞ്ച് പടപടായിടിച്ചു. സുധി മെല്ലെ വന്ന് കട്ടിലിരുന്ന് രാധികയെ ഒന്ന് അടിമുടി നോക്കി. ദേവയാനിയുടെ അത്രയില്ലെങ്കിലും മോശമല്ലാത്തൊരു സുന്ദരിയാണിവൾ എന്നവൻ കരുതി. അവൻ അവളെ പിടിച്ച് മടിയിലിരുത്തി. അവൾ തല താഴ്ത്തിയിരിക്കുകയാണ്. രാധു, രാധൂസേ. അവൾ അതിശയത്തോടെ അവനെ നോക്കി. സുധിയേട്ടന് കല്യാണത്തിന് ഇഷ്ടമല്ലെന്നാ ഞാൻ കരുതിയേ. അതെന്താ? അത് ഇങ്ങനെ ഇഷ്ടത്തോടെ ഒന്നും ഇതിനു മുമ്പൊന്നും പെരുമാറിയിട്ടില്ലല്ലോ. അത് പിന്നെ അന്നൊക്കെ മാമനെ അമ്മായിയെ പിന്നെ എൻ്റെ അമ്മയൊക്കെ പേടിക്കണ്ടേ. ഇനിയിപ്പോ എൻ്റെ രാധു എൻ്റെ പെണ്ണല്ലേ. അവനവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ദേ പുറത്ത് നല്ല മഴയാ. എൻ്റെ പെണ്ണിനെ ഇങ്ങനെ ചുറ്റി പിടിച്ചിരിക്കാൻ എന്ത് രസാ. രാധിക അവൻ്റെ കൈ പിടിക്കാൻ നോക്കിയപ്പോൾ അവനൊന്നും കൂടെ അവളെ കെട്ടിപ്പിടിച്ചു. അപ്പോൾ അറിയാതെന്ന പോലെ അവൻ അവളുടെ അണിവയറ്റിൽ പിടിച്ചു. അവളൊന്ന് കുറുകി.
സുധി രാധികയുടെ ധാവണിയുടെ ഇടയിലൂടെ അവളുടെ നഗ്നമായ അണിവയറ്റിൽ മെല്ലെ തലോടി. മെല്ലെ അവൻ്റെ കൈവിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയിലമർന്നു. ആദ്യമായി അറിയുന്ന പുരുഷ സ്പർശനത്തിൽ രാധിക പുളഞ്ഞുപോയി. അടങ്ങിയിരിക്കു പൊന്നെ, ഞാനിത്തിരി ചൂടെടുക്കട്ടെ. സുധി രാധികയുടെ കാതിൽ മന്ത്രിച്ചു. പിന്നെ അവളുടെ കാത് നുണയാൻ തുടങ്ങി. കാതിലേൽക്കുന്ന ചുംബനവും അണിവയറ്റിലെ പരതലിലും രാധിക തളർന്നു സുധിയുടെ നെഞ്ചിലേക്ക് വീണു. സുധി അവളെ മെല്ലെ മെത്തയിലേക്ക് കിടത്തി. അവളുടെ മാറിലെ ധാവണി സാരി കടിച്ചെടുത്തു. രാധിക അവളുടെ കൈകൾ മാറിന് കുറുകെ വെച്ചു. വേണ്ട സുധിയേട്ടാ, കല്യാണം കഴിക്കാതെ ഇതൊന്നും വേണ്ടാട്ടോ. രാധിക അവനെ ദുർബലമായി എതിർത്തു. പക്ഷെ അവൻ വിടാനൊരുക്കമായിരുന്നില്ല. തുടരും.